നമസ്കാരം, Malayalivartha Special കേറി പോന്നോളി. പിണറായി നോക്കി നിൽക്കേ mukesh അണ്ണൻ വാതിലിൽ ചെന്ന് മുട്ടി. പിണറായി നോക്കി നിൽക്കേ mukesh അണ്ണൻ വാതിലിൽ ചെന്ന് മുട്ടി. ആട്ടി ഓടിച്ച് പെണ്ണ് ചൂലും കെട്ടിനടിച്ചു. ആട്ടി ഓടിച്ച് പെണ്ണ് ചൂലും കെട്ടിനടിച്ചു. കാരണഭൂതൻ മുഖ്യൻ ഉടനെ AKG ഇല്ലം പൂട്ടി. വർണ്ണരാജികൾ വീണോണ്ടിരിക്കെ സഖാക്കന്മാരുടെ പിരിവെട്ടിയിരിക്കെ MLA അണ്ണന്റെ രാജിക്കായി ജനം തെരുവിൽ പ്രതിഷേധത്തിൽ. യോയോ യോയോ അയവ വരികൾ കൊള്ളാം, ഒരലക്കലക്കും ഞാൻ. അങ്ങനെ chess number 3 Mukesh on the stage. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് കർത്താവ് പറഞ്ഞത് അണ്ണൻ തെറ്റിദ്ധരിച്ചതാ കുഴപ്പമായത്. സുഹൃത്തുക്കളെ, ദാ ദങ്ങ് കൊല്ലത്തേക്ക് നോക്കൂ. ലേ കോഴി യവനൊക്കെ കാണിക്കുന്ന കുൽസിതങ്ങൾക്കും ഇരിക്കപ്പുറത്ത് ഇല്ലാത്തത് എനിക്ക്. പോയത് എൻ്റെ പേര്, എൻ്റെ മാനം, കോഴിത്തറവാടിൻ്റെ അന്തസ്. അന്തസ് വേണമെടോ, അന്തസ്. മറ്റേ വിലയല്ലേ mukesh ഇജ്ജൊക്കെ എനിക്ക് തരുന്നത്. സേവ് കോഴി ഫോറം രൂപീകരിക്കണം. ഇജാതി നാറ്റക്കേസിന് കോഴിയെ ഉപയോഗിക്കുന്നവർക്കെതിരെ കോഴി സംഘടന ശക്തിയുക്തം പ്രതികരിക്കുന്നു. വരൂ, നമുക്ക് AKG ഇല്ലം വരെ ഒന്ന് പോയി വരാം. വിഷു കഴിഞ്ഞിട്ടും പടക്കങ്ങളുടെ ഒച്ചയാണല്ലോ പടച്ചോനെ. ലാത്തിരി പൂത്തിരി മുന്തിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പൂ, ഇതിന് മാത്രം പടക്കങ്ങളുടെ ഒച്ചയും ബഹളവും എല്ലാം കറക്റ്റ് AKG ഇല്ലത്തേക്ക് തന്നെ എത്തുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ്. കൂറ്റനാട് മാഷ് കടുത്ത തീരുമാനങ്ങൾ എടുത്തേക്കുക. ഒരൊറ്റ സിനിമാക്കാരനെ പാർട്ടി മുറ്റത്ത് കൊണ്ടേക്കരുത്. പാർട്ടി എടുക്കൂല ഒരെണ്ണത്തിന്. പാർട്ടിയിലുള്ള കോഴികളെ ഹോൾസെയിലിന് വിൽക്കാനിരിക്കുക. അന്നേരം ആ സിനിമയെന്ന് കോഴികളുടെ റീറ്റെയിൽ. ഈ കച്ചവടം പൂട്ടിക്കെട്ടി നമ്മള്. അമ്മയുടെ പേര് വിട്ട് മാമ പണിക്ക് നടക്കുകയാണ് കുറെ എണ്ണം. മുകേഷേ, ഇന്നിറങ്ങിക്കോണം AKG സെന്ററിൽ നിന്ന്, നിയമസഭയെന്ന്, ഈ തലസ്ഥാനത്തൂന്ന്. അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കാൻ വയ്യാത്തോണ്ടാന്നേ. ഇമാതിരി തീവ്രത കൂടിയ പീഡനങ്ങളാണ് mukesh മോന്റെ കയ്യിലിരിപ്പെന്ന് നമ്മൾ അറിഞ്ഞോ? ഇത് ഹെമ്മയ്ക്ക് വേണ്ടി നേർച്ചയും വഴിപാടുകളുമായി ഏട്ടൻ. ഭീമാപള്ളിയിൽ പട്ട് നേർന്ന് ഹിക്ക. അമ്മയുടെ നിലനിൽപ്പിന് ചെറിയ വെടി 4, വലിയ വെടി 4. മൈക്കിലൂടെ ഒച്ചയിടാതെ പറയണം കേട്ടോ. ഹെമ്മയുടെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നടത്തേണമേ. ഇരുവരും പുറത്തേക്കിറങ്ങാതെയുള്ള പ്രാർത്ഥനയിലാ. ഗണേശൻ, മുകേശൻ, ജയസൂര്യൻ, സിദ്ദിഖൻ എല്ലാവർക്കും ഓരോരോ കേസുകൾ എത്തിയിട്ടുണ്ട്. ലീഡ് നിലയിൽ mukesh മുന്നിലാണെങ്കിലും വ്യത്യസ്തത കൊണ്ട് രഞ്ജിത്ത് വേറിട്ട് നിൽക്കുന്നു. അണ്ണൻ പെണ്ണിന്റെ മാത്രമല്ല ആണിനെ കീറി പിടിക്കും.
ആറാം തമ്പുരാനിലെ അണ്ണന്റെ തന്നെ ഡയലോഗ് പോലെ ഈ വണ്ടിയിൽ പെട്രോളും ഡീസലും പോകുന്നു. അണ്ണൻ അറിഞ്ഞെഴുതുന്ന ഡയലോഗുകളായെല്ലാം. ഇതെങ്ങനെ ഹെമ്മെ ആൻഡ് സൺസിന്റെ ഷട്ടർ ഇട്ടിട്ടുണ്ട്. 2 മാസക്കാലത്തിന് ശേഷം കാണാന്ന്. ശരി, പോയിട്ട് വാ. കലാകാരന്മാരെല്ലാം വികാര ജീവികളാണെന്ന് ആരാണ്ടൊക്കെ എവിടെങ്ങാണ്ടൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ഉള്ളതാണോ എന്തരോ. ഇനിയുണ്ട് ഇവരുടെ കഥകേൽ മുട്ടിക്കഥകൾ. അപ്പൊ നമുക്ക് കാണാം.